ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നലെ റിച്ചുട്ടന്റെ അംഗനവാടിയിൽ ഓണപരിപാടിയൊക്കെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ അപ്പോൾ റിച്ചുട്ടൻ രണ്ട് മൂന്ന് ദിവസം ലീവ് ആയിന് കേട്ടോ. പിന്നെ ഇന്ന് ഓണപരിപാടി ആയപ്പോൾ അന്ന് പോയതാണ്. കാരണം പനിയായിട്ടാണ് കേട്ടോ ലീവായത്. അപ്പോൾ അതാ കുട്ടികളൊക്കെ നല്ല അടിപൊളിയിൽ ഇരി സദ്യയൊക്കെ കഴിച്ചിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാനും ഇനുട്ടിയും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇനുട്ടിനെ കണ്ടപ്പോൾ അതാ റിച്ചുട്ടന്റെ പ്രകടനം കണ്ടില്ലേ. നമ്മളാരെയും കാണുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറുമ്പനാണ് ആൾ. നമ്മളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അംഗനവാടിയിൽ നല്ല ഇതിൽ എല്ലാ ഇതിനും. ഇപ്പോൾ രാവിലെ പല പരിപാടികളും ഉണ്ടായിന് കേട്ടോ. കമ്പവലി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മളില്ലാത്തതുകൊണ്ട് റിച്ചേട്ടൻ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുണ്ടാവുമ്പോൾ ഓൻ അതിനൊന്നും നിൽക്കില്ല. അങ്ങനത്തെ ഒരു പ്രകൃതിയാണ് അവനക്ക്. അപ്പോൾ അത് സദ്യ കഴിച്ച് കുറേ ടൈം കഴിഞ്ഞിട്ടുണ്ട് പിന്നെ പായസമൊക്കെ കൊടുക്കണത്. അപ്പോൾ ആ പായസമൊക്കെ കൊടുക്കുമ്പോൾ റിച്ചുട്ടൻ അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുന്ന ടീച്ചർ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഓനതൊന്നും വക വെക്കണില്ല. ഓൻ എണീച്ച് പോന്നു, പായസം വേണ്ട ഒന്നും വേണ്ട പറഞ്ഞാണ്ട് ഓൻ പോന്നു കേട്ടോ. അപ്പോൾ റിച്ചുട്ടന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മളെ മാവേലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ റിച്ചുട്ടന്. ഓരോ ഹാലിലാണ് എങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നിന്ന് കൊടുക്കുക. അപ്പോൾ പ്രതിജ്ഞയൊക്കെ ചെയ്യാൻ വേണ്ടി കൈയൊക്കെ നിർത്തിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ റിച്ചുട്ടന് മറ്റേ ക്യാമറ പിടിച്ചെടുക്കണ വീഡിയോ എടുക്കണം കേട്ടോ. ഒന്നും ചെയ്യൂല എന്തായാലും. അപ്പോൾ അത് എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോകണ്ട ഇത് ഈ ചെണ്ടുമല്ലിത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്കലവാടീന്റെ അടുത്ത് തന്നെ ചെണ്ടുമല്ലിത്തോട്ടമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ടീച്ചറും കുട്ടികളും എല്ലാവരും കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ റിച്ചുട്ട ഇനൂട്ടിനും കൈ പിടിച്ചാണ്ട് കാട്ടിക്കും അവിടേക്കും ഇവിടേക്കൊക്കെ പോകണ്ടു. അവന്റെ കാര്യം പിന്നെ പറയാത്ത നല്ലത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെണ്ടുമല്ലി തോട്ടത്തിന്റെ അടുത്തെത്തിട്ടോ. അങ്ങനെ ഇതാ ചെണ്ടുമല്ലി തോട്ടം എന്താ ഭംഗിയിലെ കാണാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ അതാ ഇതവർ കൃഷി ചെയ്യണം കേട്ടോ. ഈ ഓണത്തിന്റെ സീസണൊക്കെ വരുമ്പോൾ ഇവർ ഇങ്ങനത്തെ കൃഷികൾ ചെയ്യും. അല്ലാത്ത ടൈമിൽ ഇവർ പച്ചക്കറി കൃഷിയൊക്കെ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികളും ടീച്ചറും എല്ലാവരും കൂടി പിന്നെ തോട്ടത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും. പക്ഷെ നല്ല വെയിൽ കാരണം കുട്ടികൾക്ക് അധികമൊന്നും ദൂരത്ത് കുറേ ദൂരത്തുണ്ട് കേട്ടോ സംഭവം. പക്ഷെ വെയിൽ കാരണം കുട്ടികൾക്ക് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ അധികം ദൂരമൊന്നും കുട്ടികൾ പോയിട്ടില്ല. ഈ തലക്കലൊക്കെ നിന്നുകൊണ്ട് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എല്ലാവരും എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നിട്ടോ. പിന്നെ അതാ ചെണ്ടുമല്ലിയൊക്കെ പറിച്ച് കൂട്ടിയിട്ടിട്ടുണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ തന്നെ. അടിപൊളി ചെണ്ടുമല്ലിയിലെ നല്ല ഉണ്ട ചെണ്ടുമല്ലിയാണ് കേട്ടോ. സംഭവം ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇതാ മഞ്ഞ ഓറഞ്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതാ പറിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നുണ്ടില്ല. എന്താ ഭംഗി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ ചെണ്ടുമല്ലി. ഇത് വലിയ വളമൊക്കെ ഇട്ട് ഉണ്ടാക്കണോണ്ട് ഉണ്ടോ. പിന്നെ ഇതാ എന്താ പറയുക, ഇവർ വാങ്ങാൻ വരുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾ ഫോട്ടോസും അതും ഇതൊക്കെ എടുത്ത്. അപ്പോൾ അതാ ടീച്ചറും കുട്ടികളൊക്കെ മാവേലി അതാ എന്തോ ഒരു ഗൗരവത്തിലാണ് വേറെന്തോ ചിന്തയിലാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുക കേട്ടോ. മാവേലി ഇവിടെ ഒന്നുമല്ല, ഈ ലോകത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ടീച്ചറും കുട്ടികളൊക്കെ കേട്ടോ. അപ്പോൾ അതാ എന്താ ഭംഗിയില്ലേ.
കുട്ടികളൊക്കെ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോസ്. അപ്പം പിന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്താണ്ടി കേട്ടോ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ റിച്ചുട്ടനോടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.